നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. വയനാട് കല്ലൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ച സംഭവത്തിൽ അവിടെ പ്രതിഷേധം കനക്കുകയാണ്. ഇപ്പോൾ മന്ത്രി ഒ ആർ കേളുവിനെ പ്രതിഷേധക്കാർ റോഡിൽ തടയുകയാണ്. അബിന, നമുക്കറിയാം ഈ മന്ത്രി കേളു അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് കേരള വിഷനോടക്കം പ്രതികരിച്ച ഒരു കാര്യമായിരുന്നു വയനാട്ടിൽ ജനങ്ങളുടെ ക്ഷേമത്തിനും അതുപോലെ വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിനും വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുമെന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ വീണ്ടും ഒരു കാട്ടാന ആക്രമണം ഉണ്ടായി, ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ കടക്കുന്നത്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? അതുപോലെ തന്നെ മന്ത്രിയുടെ ഒരു നിലപാടും എങ്ങനെയാണ്?
നാട്ടുകാരുടെ ഒരു പ്രതിഷേധം ഈ കലൂരിൽ ആരംഭിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രശ്നത്തിൽ ഇപ്പോൾ സർവകക്ഷി യോഗവും ഇപ്പോൾ ഒന്നര മണിക്കൂറായി സർവകക്ഷി യോഗം ആരംഭിച്ചിട്ട് മന്ത്രി കേളുവിന്റെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിലൊരു സർവകക്ഷി യോഗം ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കാം എന്നും കൂടെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു പ്രതിഷേധത്തിൽ ഈ മരണപ്പെട്ട രാജുവിന്റെ മൃതദേഹവുമായാണ് റോഡിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഞായറാഴ്ചയാണ് രാജുവിന് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേളു ആശുപത്രിയിലാകുന്നത്. സുൽത്താൻ ബത്തേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും തുടർന്ന് ഇന്നലെയാണ് രാജു മരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഈ ഒരു പ്രതിഷേധം നാട്ടുകാരുടെ പ്രധാന ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ, അതായത് രാജുവിൻ്റെ കുടുംബത്തിന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം, അതുപോലെ തന്നെ കുടുംബത്തിന് ജോലി നൽകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. അതുകൂടാതെ തന്നെ നാട്ടുകാർ ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാന കാരണം കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇക്കഴിഞ്ഞ ഇന്നലെ കനത്ത മഴയിൽ വലിയ രീതിയിൽ പോസ്റ്റ് കമ്പികൾ പൊട്ടിച്ചാടുകയും അതുപോലെ തന്നെ കാറ്റിലും മഴയിലും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും തുടർന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ അവർ രാത്രിയിലൊന്നും വന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തിയതെന്നും നാട്ടുകാരുടെ ജീവന് വലിയ വില നൽകുന്നില്ല എന്നുള്ള കാര്യങ്ങളടക്കം നാട്ടുകാർ വലിയ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ, അതായത് രാജുവിൻ്റെ കുടുംബത്തിന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും അതുപോലെ തന്നെ ജോലിയും നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതുകൂടാതെ തന്നെ രാജുവിൻ്റെ സഹോദരനും ഇതുപോലെ തന്നെ അപകടം കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും തളർന്നിരിക്കുകയാണ് എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ഇപ്പോഴുള്ള ആവശ്യം.
അബിന, എന്തായാലും ഒരു വശത്ത് സർവകക്ഷി യോഗം നടക്കുന്നു, മറ്റൊരു ഭാഗത്ത് പ്രതിഷേധം നടക്കുകയാണ്. നാട്ടുകാരുടെ ഒരു പ്രതികരണമൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്, അതായത് ഇവര് നമുക്കറിയാം കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുകയും മൃതദേഹങ്ങൾ നടുറോട്ടിലേക്ക് കൊണ്ടുവന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല അബിന, അവിടെ മറ്റ് മൃഗങ്ങളെയും ആക്രമിക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. കാട്ടാന മാത്രമല്ല മറ്റ് വന്യജീവികളൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ശാശ്വത പരിഹാരം വേണമെന്നൊരു കാര്യം കൂടി അവർ മുന്നോട്ട് വെക്കുന്നില്ലേ? ഇന്നിപ്പോൾ ഈ സർവകക്ഷി യോഗം കഴിയുമ്പോൾ ഏത് തരത്തിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്കാവും സർക്കാർ പോകുന്നത് അബിന?
തീർച്ചയായും നമുക്കറിയാം വലിയ രീതിയിൽ ഇതുവരെ കേളു കഴിഞ്ഞ ദിവസം, ക്ഷമിക്കണം, രാജു കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് കേളു സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. മന്ത്രി ഒ ആർ കേളു സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. ശേഷമായിരിക്കും മാധ്യമങ്ങളോട് സംസാരിക്കുക. എന്തൊക്കെയായാലും ഈ നാട്ടുകാരുടെ ആവശ്യം മന്ത്രി അംഗീകരിക്കുമെന്ന് തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഒ ആർ കേളു മന്ത്രിസഭയിലേക്ക് കയറുന്ന സമയത്ത് തന്നെ പറയുകയുണ്ടായി, നാട്ടുകാരുടെ ആവശ്യം എന്താണ്, അതായത് നമുക്ക് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള കാട്ടാന ആക്രമണം, വന്യജീവി ആക്രമണം, കടുവ, പുലി തുടങ്ങിയവയുടെ ആക്രമണം വലിയ രീതിയിൽ നാട്ടുകാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മന്ത്രി അന്ന് പറഞ്ഞിരുന്നത് നാട്ടുകാരുടെ ആവശ്യം വിലക്കെടുത്തുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഈ വന്യജീവി ആക്രമണങ്ങൾക്ക് ആക്രമണങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ള കാര്യങ്ങളാണ് മന്ത്രി അന്ന് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഒ ആർ കേളു നാട്ടുകാർക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഈ ഒരു കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് സംസാരിക്കും എന്നുള്ള കാര്യം. നിലവിൽ ഇപ്പോഴും റോഡിൽ രാജുവിൻ്റെ മൃതദേഹം റോഡിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ വന്യജീവി ആക്രമണങ്ങളെ കുറിച്ചുള്ള, അതായത് വന്യജീവി വന്യജീവി ആക്രമണങ്ങൾ തടയണം, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ പോലും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ മഴയിലെ കാര്യങ്ങളും അതുപോലെ തന്നെ വന്യജീവി ആക്രമണങ്ങളെക്കുറിച്ചും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചിട്ട് പോലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി നാട്ടുകാർ ഈ പ്രതിഷേധത്തിൽ അല്പനേരം മുൻപാണ് നമ്മളോട് പ്രതികരിച്ചത്.
അഭിനയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വയനാട് കല്ലൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യുവാവിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടാണ് നാട്ടുകാരുടെ പ്രതിഷേധം. എന്തായാലും അവിടെ എത്തിയിട്ടുള്ള മന്ത്രി കെ ക്ഷമിക്കണം ഒ ആർ കേളുവിനെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം അദ്ദേഹം ഒരു സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം.